തിരുനാവായ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ, സുഹൃത്തുക്കളെ, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നടപ്പാക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ എന്നത് നമുക്ക് ഉറപ്പാണ്. കാരണം നമ്മൾ അത്തരത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തട്ടിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലുമൊക്കെ ആ രീതി തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രകടന പത്രികയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തും. അപ്പോൾ നമ്മുടെ ഒരു അന്തരീക്ഷം വളരെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.
തിരുനാവായ പഞ്ചായത്തിന്റെ പ്രത്യേകതയും നമുക്കറിയാവുന്നതാണ്. മുസ്ലിം ലീഗിന്റെ മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ അവരുടെ തെരഞ്ഞെടുപ്പ് രീതികൾ നമുക്കറിയാം, വ്യത്യസ്തമായ രീതിയിലാണ്. അതിപ്പോ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനം വരുമ്പോൾ, അതിന്റെ മൂർധന്യാവസ്ഥയിൽ വരുമ്പോൾ മതവും വർഗീയതയും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് രംഗത്തിറങ്ങുന്നത്. അതിന് പുറമെ പണവും അവരുടെ കൈമുതലാണ്. ഇല്ലാത്ത പ്രചരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടുവരിക. ഇപ്പൊ ചില വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. കേരള ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ പദ്ധതി ഇവരുടെ തറവാട് സ്വത്ത് അല്ല എന്ന രൂപത്തിൽ. തറവാട് സ്വത്ത് അല്ല എന്നുള്ളത് നമ്മളൊക്കെ അംഗീകരിക്കുന്നതാണ്. പക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ചാൽ ആ ജനങ്ങളെ കൂടെ നിർത്തുന്ന ഒരു കാര്യം കൂടി പിന്നെ ഭരണത്തിലേറിയവർ ജനങ്ങളോട് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അത് ചെയ്യാതെ നമ്മുടെ പഞ്ചായത്തിനെ പോലെ വെറുതെ ഇരിക്കുന്ന ഈ സമീപനം കൊണ്ട് ഒരു പഞ്ചായത്തിലെ വിഭാഗം ജയിച്ചു പോയി എന്നല്ലാതെ എന്താണ് ജനങ്ങൾക്ക് ഉണ്ടാകുന്നത്? ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. വളരെ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്ന ഈ പഞ്ചായത്തിലെ മാറ്റം മറ്റു പല പഞ്ചായത്തുകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ പഞ്ചായത്തിലെ UDF ഭരണസമിതി ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നമ്മളാകെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഞങ്ങൾക്ക് ആളുകൾ വോട്ട് ചെയ്യുമെന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടിയാണ് അവരുടെ പ്രവർത്തനം. അതിൽ നിന്ന് ഇത്തവണ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക മാത്രമല്ല, ജനങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്. ആ ജനങ്ങളുടെ മുമ്പാകെയാണ് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുന്നത്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇച്ഛാശക്തിയോടുകൂടി ഒരു വിഭാഗം ഭരണത്തിലേറിയാൽ അതിനനുസരിച്ച് നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ, വികസന പ്രവർത്തനങ്ങളിൽ എല്ലാ നിലക്കും മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ കൊണ്ടുപോകണം. ഒരു പ്രകടന പത്രിക പ്രകാശനം കൊണ്ട് മാത്രം നിർത്തുന്നതല്ല, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ രീതിയിലുള്ള പ്രചരണങ്ങളും നടത്തണം. ഇത് എവിടെയെങ്കിലും കൊണ്ടുവെക്കാനുള്ളതല്ല, കൊടുക്കാനുള്ളതാണ്, ജനങ്ങളുടെ ഉള്ളിൽ എത്തിക്കേണ്ടതാണ്. ജനങ്ങൾ മാറി ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ ദീർഘകാലത്തെ ജനങ്ങളോടുള്ള വിരോധം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു മാറ്റം വേണമെന്ന്. ആ മാറ്റത്തിന്റെ ഒപ്പം നമുക്കും പോകാൻ കഴിയണം. ഇനിയുള്ള ദിവസങ്ങൾ വളരെ തിരക്കേറിയ ഒരു സമയത്താണ് നമ്മൾ ഈ യോഗം വിളിച്ചു ചേർക്കുന്നത്. ഇനിയുള്ള സമയത്ത് നമ്മൾ ഒരു മിനിറ്റും നമ്മൾ ബാക്കി വെക്കാതെ നമ്മളെല്ലാവരും സ്ഥാനാർത്ഥികളായി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് നമുക്ക് ഉയർന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. അതിന് ഇന്നത്തെ ഈ പരിപാടിയോടുകൂടി നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിക്കുന്നു.
ഇബ്രാഹിം സംസാരിക്കും.
നിങ്ങളൊന്ന് പുറത്തിറങ്ങിയാലേ.
വളരെ ദയനീയമാണ് അവിടുത്തെ അവസ്ഥ. നമ്മളെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളൊക്കെ പൊതുശ്മശാനം നവീകരിച്ച് ആധുനിക രീതിയിലാക്കി കഴിഞ്ഞു. പൂന്തോട്ടങ്ങൾ വിതറി വളരെ മനോഹരമായി 10 ആളുകൾക്ക് വന്നിരിക്കാൻ കഴിയുന്ന, അവരുടെ പ്രയാസങ്ങൾ മരിച്ചവരുമായി പങ്കിടാൻ കഴിയുന്ന ഒരു സ്ഥലമായിട്ട് അത് മാറിക്കഴിഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ പഞ്ചായത്തിൽ കാട് മൂടി കിടക്കുകയാണ് ആ സ്ഥലം. അപ്പൊ അത് നവീകരിച്ച് ആധുനിക രീതിയിലുള്ള ഒരു പൊതുശ്മശാനമാക്കാനാണ് നമ്മൾ അടുത്ത പദ്ധതി പ്ലാൻ ചെയ്യുന്നത്. മറ്റൊന്ന് തൊഴിൽ സംരംഭം ആരംഭിക്കുക എന്നുള്ളതാണ്. എല്ലാ പഞ്ചായത്തുകളിലും 10 ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ യുവതി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ മറ്റു ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ സ്ഥലങ്ങളിലുണ്ട്. ചെറിയ രീതിയിലേക്കുള്ള പദ്ധതി, അത് ആ നിലയിൽ ഒരു പദ്ധതി നമ്മൾ കൊണ്ടുവരുമെന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന് സൗജന്യമായി PSC UPSC coaching class പല പഞ്ചായത്ത് ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ അത്തരം കോച്ചിങ് ക്ലാസുകളൊക്കെ നടത്തുന്നുണ്ട്. ഈ പ്രകടന പത്രിക പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്തിലെ 24 വാർഡുകളിലെ സ്ഥാനാർത്ഥിമാരാണ്. അത് തന്നെയാണ് ഈ പ്രകടന പത്രികയുടെ പ്രകാശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ കാലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വലിയ വ്യത്യാസം ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർത്തിയ സ്ഥാനാർത്ഥികൾക്കുള്ള സ്വീകാര്യതയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിൽ ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. നമ്മൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുൻപായി എല്ലാ വാർഡുകളിലും സന്ദർശനം നടത്തുകയുണ്ടായി. 2 ദിവസം നീണ്ടു നിൽക്കുന്ന വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. ആ ജാഥയ്ക്ക് മുൻപായി നിരന്തരമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളുടെയൊക്കെ ആകെ തുകയെന്ന നിലയിൽ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള വാഹന ജാഥയ്ക്ക് ജനങ്ങൾ നൽകിയ സ്വീകാര്യത എന്ന് പറയുന്നത് അത്ഭുതകരമാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സ്വപ്നം കാണുന്ന പദ്ധതികൾ, തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തുകളിൽ പൂർത്തീകരിച്ച പദ്ധതികൾ ഉൾപ്പെടെയുള്ള ജനകീയവും സമഗ്രവുമായ നമ്മുടെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ പ്രത്യേകത വൈവിധ്യങ്ങൾ നിറഞ്ഞ, ആ വൈവിധ്യങ്ങൾ നിറഞ്ഞ ജനാധിപത്യ അന്തരീക്ഷത്തിൽ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സമഗ്രമായ വികസന കാഴ്ചപ്പാടാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ സമഗ്രമായ വികസന കാഴ്ചപ്പാടിന്റെ പ്രധാനപ്പെട്ട പ്രകടന പത്രികയിലെ 17 ഭാഗങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായി സംവദിക്കാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത് തന്നെ. ഈ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, യോഗം കഴിയുന്നതോടുകൂടി പ്രകടന പത്രിക ജനങ്ങളുമായി സംവദിക്കുന്നത് അവസാനിപ്പിക്കാനല്ല. നമ്മളെ വാർഡുകളിൽ കുടുംബയോഗങ്ങൾ നടക്കുന്നുണ്ട്, മറ്റു യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ 2, 3, 4 സ്ക്വാഡുകളായിട്ട് പല വാർഡുകളിലും സ്ക്വാഡ് പ്രവർത്തനം നടക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ കുടുംബയോഗം നടക്കുന്നുണ്ട്. നമ്മൾ അവസാന ഘട്ടത്തിൽ തെരുവ് പ്രസംഗങ്ങൾ, സ്ട്രീറ്റ് പ്രസംഗങ്ങളൊക്കെ നടത്താൻ വേണ്ടി പോവുകയാണ്. അതിലാകെ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഈ പ്രകടന പത്രികയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രമാണ്.
അടുത്ത വ്യാഴാഴ്ചയല്ല, പിറ്റത്തെ വ്യാഴാഴ്ചയാണ് നമ്മളെ പ്രദേശ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
വലിയ പോരാട്ടമാണ്. എല്ലാവരും ഓരോ വാർഡിലും അത്യാവശ്യം കുടുംബയോഗങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ 12-ാം വാർഡിലൊക്കെ മൂന്നും നാലും കുടുംബയോഗം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കോഡ് വർക്കും നടന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ മിനിഞ്ഞാന്ന് പല്ലാറ് ഭാഗത്ത് ചെന്നപ്പോ അവിടെ ഒരു പ്രചരണം നടത്തുക, SIR forum നടപ്പിലാക്കുന്നത് പിണറായി വിജയനാണ് എന്നാണ് ആ പ്രദേശത്ത് മുസ്ലിം ലീഗുകാർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ അപകടമാണ്. അതിനൊക്കെ നമ്മൾ കൃത്യമായി മറുപടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾക്കറിയാം, സുപ്രീം കോടതിയിൽ വരെ കേസിന് പോയിക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും സിപിഎമ്മും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ സുപ്രീം കോടതിയിൽ അത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞ് കേസിന് പോയിക്കാണ്. അതിന്റെ വിധി നാളെ മറ്റന്നാ പറയുകയും ചെയ്യും. എന്നാലും ലീഗുകാർ അവരുടേതായ കുടുംബങ്ങളിലും മറ്റും മുസ്ലിങ്ങളെ ഇതാ പുറത്താക്കാൻ വേണ്ടിയിട്ട് 13 ലക്ഷം ആളുകളെ ഇപ്പൊ തന്നെ പുറത്താക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞ കള്ളപ്രചരണം പല്ലാറ് ഭാഗത്തൊക്കെ നടക്കുമ്പോ, അതുപോലെ തന്നെ ഉള്ളു ഭാഗങ്ങളിലൊക്കെ അതിലും വലിയ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി കൃത്യമായി ഒരു 10 വീട് കേന്ദ്രീകരിച്ച് കുടുംബയോഗങ്ങൾ നടത്തിക്കൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കണം. ഒരു മനുഷ്യനും ഒരു മണിക്കൂറെങ്കിലും വെറുതെ ഇരിക്കാതെ കൃത്യമായി പോരാട്ടം നടത്തി മാത്രമേ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാം, പഞ്ചായത്തിൽ നിന്ന് 24 സ്ഥാനാർത്ഥികളും അതുപോലെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും നല്ല പ്രഗത്ഭരാണ്, സമൂഹത്തിൽ അംഗീകാരമുള്ളവരാണ്, ജനങ്ങളിടയിൽ പ്രവർത്തിച്ചവരാണ്. അതെല്ലാം മുൻനിർത്തി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊതുയോഗത്തിനെല്ലാം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഞാൻ ചായ ഇടുന്നുണ്ട്, വേണോ?
വേണ്ട. ആ, അല്ലെങ്കിൽ വേണ്ട, എടുത്തോ.
ഓക്കെ.
ഡിലീറ്റ്. വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Safa Gold and Diamonds. Different by design. Safa Jewelry now. Safa Gold and Diamonds. Different by design.